ഉന്നത നിലവാരവും മികച്ച തൊഴിൽ സാധ്യതയുമുള്ള പഠന കോഴ്സുകൾ തേടി നാടുകടന്നു പോവുകയാണ് കേരളത്തിലെ കുട്ടികൾ. ഇതില്ലാതാക്കാനും ഇവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഉയർന്ന നിലവാരത്തിലെത്തിക്കാനുമുള്ള ശ്രമങ്ങളും നടന്നുവരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് വടക്കേ മലബാറിലെ പതിറ്റാണ്ടുകൾ പാരമ്പര്യമുള്ള കൂത്തുപറമ്പ് നിർമ്മലഗിരി കോളേജ് കണ്ണൂർ സർവകലാശാലയിലെ ആദ്യ സ്വയംഭരണ സ്ഥാപനമെന്ന പദവി നേടിയെടുത്തിരിക്കുന്നത്.
കുട്ടികൾക്ക് എല്ലാ തരത്തിലുള്ള വളർച്ചയ്ക്ക് അനുഗുണമായ രീതിയിലുള്ള ക്രമീകരണം കോളേജിൽ ഈ വർഷങ്ങളിലെല്ലാം നടത്തി വരുന്നുണ്ട്. കാലാനുസൃതമായി നമ്മുടെ സിലബസിലും കോഴ്സ് സെലക്ഷനിലും ഒക്കെയുള്ള ഒരു മാറ്റം വരുത്താൻ ഈ ഓട്ടോണമിയിലൂടെ നിർമ്മലഗിരി കോളേജിന് സാധിക്കും. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ എല്ലാ വർഷവും ഏറ്റവും മികച്ച റിസൾട്ട് നേടുന്ന കോളേജാണ് കൂത്തുപറമ്പ് നിർമ്മലഗിരി കോളേജ്.
നിർമ്മലഗിരിയുടെ വിശേഷങ്ങളിലേക്ക് ഈ ജാലകം.
കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിലെ വിദ്യാർത്ഥികൾ ഉന്നത വിദ്യാഭ്യാസത്തിനായി ആശ്രയിക്കുന്ന ഒരു കോളേജാണ് നിർമ്മലഗിരി.
പഠനത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും മെച്ചപ്പെട്ട നിലവാരം പുലർത്താൻ സ്വയംഭരണ പദവി കൊണ്ട് സാധിക്കും. Nirmalagiri college principal T K Sebastian.
കഴിഞ്ഞ ആറ് പതിറ്റാണ്ടായി ഈ മേഖലയിൽ നിർമ്മലഗിരി പ്രവർത്തന മികവുകൊണ്ട് തന്നെ ശ്രദ്ധാർഹമായ ഒരു സ്ഥാനം കൈവരിച്ചു കഴിഞ്ഞു. ഈ വർഷം മുതൽ സ്വയം ഭരണാനുമതിയോടുകൂടി പുതിയ ചുവടുവയ്പ്പുകളുമായി സ്ഥാപനം മുന്നോട്ട് പോവുകയാണ്. അഡ്മിഷൻ മുതൽ റിസൾട്ട് പ്രഖ്യാപിക്കുന്നതുവരെയുള്ള കാര്യത്തിൽ സ്വയംഭരണാനുമതി ലഭിക്കുന്നു എന്നതുകൊണ്ട് കൂടുതൽ ഉത്തരവാദിത്വം സ്ഥാപനം ഏറ്റെടുക്കുന്നു എന്ന് തന്നെയാണ് അർത്ഥം. മുൻ വർഷങ്ങളിൽ അഫിലിയേറ്റ് ചെയ്തിരിക്കുന്ന യൂണിവേഴ്സിറ്റി നൽകുന്ന സിലബസും യൂണിവേഴ്സിറ്റി നിശ്ചയിക്കുന്ന സമയക്രമവുമായിരുന്നു പാഠ്യപാഠ്യേതര പ്രവർത്തനങ്ങൾക്ക്. എന്നാൽ ഇനി അങ്ങോട്ടുള്ള വർഷങ്ങളിൽ ഇക്കാര്യങ്ങളിലെല്ലാം കോളേജിന് തനത് തീരുമാനമെടുക്കുവാനുള്ള അവകാശം ലഭിച്ചിരിക്കുകയാണ്. ആയിരത്തി മുന്നൂറിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ ഒരു സ്ഥാപനം ലക്ഷ്യം വയ്ക്കുന്നത് കാലോചിതമായ പരിഷ്കാരങ്ങൾ പാഠ്യക്രമങ്ങളിൽ ഉൾപ്പെടുത്തുക എന്നത് തന്നെയാണ്. ആഗോള വിദ്യാഭ്യാസ രംഗം വളരെ പെട്ടെന്ന് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. സാങ്കേതിക വിദ്യയും അതുപോലെ തന്നെ നോളജിന്റെ വളർച്ചയും ഈയൊരു വിദ്യാഭ്യാസ മേഖലയെ കൂടുതൽ ഡൈനാമിക്കാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല, ജോലി മേഖലകളിലും ഗണ്യമായ മാറ്റം വന്നിരിക്കുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഒരു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം പാഠ്യക്രമം തീരുമാനിക്കുന്നതിൽ, പരിശീലനങ്ങൾ നൽകുന്നതിൽ, നൈപുണ്യങ്ങൾ വളർത്തിയെടുക്കുന്നതിൽ ഒക്കെ തനത് മുദ്ര പതിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത എടുത്തു പറയേണ്ടത്. വിദ്യാഭ്യാസം അറിവിനോ തൊഴിലിനോ എന്നുള്ള ഒരു ചോദ്യം ഒരുപക്ഷെ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷം മുൻപ് ചോദിക്കുമായിരുന്നു.
പക്ഷേ ഇന്ന് ആ ചോദ്യത്തിന് ഉത്തരം കൃത്യമാണ്. അറിവിനോടൊപ്പം തൊഴിലിനുകൂടി പഠിതാക്കളെ സജ്ജരാക്കുക എന്നുള്ളത് വിദ്യാഭ്യാസത്തിന്റെ ഒരു ദൗത്യമായി തീർന്നിരിക്കുന്നു. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആ ഒരു ദൗത്യം സ്വന്തമായി ഏറ്റെടുത്തിരിക്കുകയാണ്. ഇങ്ങനെ നോക്കുമ്പോൾ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനത്തിന് ഒരു പ്രദേശത്ത് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ആ സമൂഹത്തിന്റെ പ്രതീക്ഷകളെ പൂർണീയിക്കാൻ പറ്റുന്ന പ്രവർത്തന മികവ് ഉണ്ടായിരിക്കണം.
കുട്ടികളുടെ പ്രവേശനം, പാഠ്യവിഷയങ്ങൾ തെരഞ്ഞെടുക്കൽ, പരീക്ഷാ നടത്തിപ്പ്, ഫലപ്രഖ്യാപനം തുടങ്ങിയവയെല്ലാം ഇനി മുതൽ കോളേജിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായിരിക്കും.
ഉത്തരമലബാറിലെ ആദ്യത്തെ ഓട്ടോണമസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജാണ് Nirmalagiri college.
കൊമേഴ്സ് വിഭാഗം അധ്യാപകൻ റോഷിൻ തോമസ്.
കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലേക്ക് അഡ്മിഷന് വേണ്ടി ശ്രമിക്കുന്ന ഏതൊരു വിദ്യാർത്ഥിയും ഇത്രയും കാലം കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഏകജാലക സംവിധാനത്തെ ആണ് ആശ്രയിച്ചിരുന്നതെങ്കിൽ നിർമ്മലഗിരിയിലേക്ക് ഈ വർഷം മുതൽ അഡ്മിഷൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളെല്ലാവരും W W W dot Nirmalagiri college dot A C dot in എന്ന വെബ്സൈറ്റിലൂടെ പ്രത്യേകം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് അഡ്മിഷനുമായി ബന്ധപ്പെട്ടാണ്. റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കലും കുട്ടികളുടെ അഡ്മിഷൻ നടത്തിപ്പുമൊക്കെ കോളേജ് നേരിട്ട് നടത്തുന്നതാണ്. നിലവിൽ നിർമ്മലഗിരിയിൽ എയ്ഡഡ് കോഴ്സുകളാണുള്ളത്. ഡിഗ്രി വിഭാഗത്തിൽ പതിനൊന്ന് എയ്ഡഡ് കോഴ്സുകളും പോസ്റ്റ് ഗ്രാജുവേറ്റ് പി ജി വിഭാഗത്തിൽ നാല് എയ്ഡഡ് കോഴ്സുകളും അഞ്ച് പി എച്ച് ഡി പ്രോഗ്രാമുകളുമാണുള്ളത്. കഴിഞ്ഞ വർഷം മുതൽ പുതിയ എഡ്യൂക്കേഷൻ പോളിസിയെ ആസ്പദമാക്കി കേരളത്തിൽ മുഴുവൻ നാല് വർഷ ബിരുദ പ്രോഗ്രാമുകൾ നടപ്പിലാക്കിയതിനാൽ നിർമ്മലഗിരിയിലും ബിരുദ പ്രോഗ്രാമുകളെല്ലാം നാല് വർഷ ബിരുദ പ്രോഗ്രാമുകളാണ്. മൂന്ന് വർഷം കഴിയുമ്പോൾ വേണമെങ്കിൽ എക്സിറ്റ് എടുക്കാം എന്ന ഓപ്ഷനോടുകൂടിയുള്ള നാല് വർഷ ബിരുദ പ്രോഗ്രാമുകളാണ് നിർമ്മലഗിരിയിൽ നൽകി വരുന്നത്. മറ്റ് ഗവൺമെന്റ് എയ്ഡഡ് കോളേജിൽ നൽകേണ്ട അതേ ഫീസ് തന്നെ നൽകേണ്ടതുള്ളൂ. അതോടൊപ്പം ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് നമ്മൾ കാണുന്ന ഒരു കാര്യമാണ് ഭൂരിപക്ഷം കുട്ടികൾക്കും സ്കോളർഷിപ്പ് ലഭിക്കുന്നു എന്നുള്ളത്. ഒരു വർഷം അൻപത് ലക്ഷത്തിൽ അധികം രൂപയുടെ സ്കോളർഷിപ്പുകളാണ് നിർമ്മലഗിരിയിലെ വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പഠന നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും ദേശീയ നിലവാരത്തിലുള്ള സെമിനാറുകൾ നടത്തുന്നു, വർക്ക്ഷോപ്പുകൾ നടത്തുന്നു. അതുപോലെ തന്നെ N S S, N C C, മറ്റ് ക്ലബ്ബുകൾ ഇവയെല്ലാം കുട്ടികളുടെ ഉയർച്ചയ്ക്ക് കാരണമാകുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും നിർമ്മലഗിരി നൽകുന്നു.
അക്കാദമിക് നേട്ടത്തിന്റെ അംഗീകാരമായ എ പ്ലസ് പ്ലസ് നേടിയിട്ടുള്ള നിർമ്മലഗിരി കോളേജിൽ വൈവിധ്യമാർന്ന വിഷയങ്ങൾ ലഭ്യമാണ്.
Nirmalagiri college ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ആരംഭിച്ച ഒരു കോളേജാണ്. അറുപത് വർഷം പൂർത്തിയാക്കി.
മലയാള വിഭാഗം അധ്യാപകനായ ഫാദർ മാർട്ടിൻ ജോസഫ്.
കുട്ടികൾക്ക് എല്ലാ തരത്തിലുള്ള വളർച്ചയ്ക്ക് അനുഗുണമായ രീതിയിലുള്ള ക്രമീകരണം കോളേജിൽ ഈ വർഷങ്ങളിലെല്ലാം നടത്തി വരുന്നുണ്ട്. പ്രത്യേകിച്ച് I Q A സിയുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ എ പ്ലസ് പ്ലസ് ഗ്രേഡോടുകൂടിയാണ്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ എ പ്ലസ് പ്ലസ് ഗ്രേഡുള്ള കോളേജുകളില്ല, കേരളത്തിൽ തന്നെ വളരെ കുറവാണ്. അപ്പം അത്തരത്തിൽ വലിയ അക്കാഡമിക നേട്ടം എല്ലാ തരത്തിലും കൈവരിക്കാൻ നിർമ്മലഗിരി കോളേജിന് കഴിഞ്ഞിട്ടുണ്ട്. എൻ ഐ ആർ എഫ് റാങ്കിങ്ങിൽ മികച്ച നേട്ടം എല്ലാ വർഷവും കോളേജ് ആവർത്തിച്ച് നേടുന്നുണ്ട്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ എല്ലാ വർഷവും ഏറ്റവും മികച്ച റിസൾട്ട് നേടുന്ന കോളേജാണ് കൂത്തുപറമ്പ് നിർമ്മലഗിരി കോളേജ്. മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ കോളേജിനുണ്ട്. പതിനൊന്ന് യു ജി കോഴ്സുകളുണ്ട്, നാല് പി ജി കോഴ്സുകളുണ്ട്, അഞ്ച് പ്രോഗ്രാമുകളിൽ പി എച്ച് ഡി ചെയ്യാനുള്ള അവസരവും നിർമ്മലഗിരി കോളേജിനുണ്ട്. ക്യാമ്പസ് പ്ലേസ്മെന്റ് ധാരാളം നടക്കുന്ന ഒരു കോളേജ് കൂടിയാണ്. കോളേജിന് പുതിയ പുതിയ സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ കൊടുക്കാനുള്ള സ്വാതന്ത്ര്യം ഇപ്പോഴുണ്ട്. പ്രത്യേകിച്ച് കാലത്തിനനുസൃതമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ ഷോർട്ട് ടൈം പീരീഡുകളിൽ വിദ്യാർത്ഥികളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് അവർക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള, പ്രത്യേകിച്ച് എ ഐ പോലെയുള്ള പുതിയ സാങ്കേതിക യുഗത്തിൽ അതിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള സർട്ടിഫിക്കറ്റ് കോഴ്സുകളൊക്കെ ഷോർട്ട് ടൈം കൊടുക്കാനുള്ള സൗകര്യം നടപ്പിൽ വരുത്തുന്നുണ്ട്. ധാരാളം കമ്പ്യൂട്ടർ കോഴ്സുകൾ അവിടെയുണ്ട്. I A S കോച്ചിങ്ങിനുള്ള സൗകര്യമുണ്ട്, ഹോസ്റ്റൽ സൗകര്യങ്ങളുണ്ട്, സ്പോർട്സ് ആർട്സ് മേഖലയിലൊക്കെ ധാരാളം മികച്ച പ്രവർത്തനങ്ങൾ കോളേജ് നടത്തുന്നുണ്ട്. അധ്യാപകരുടെ റാങ്കിങ്ങിലൊക്കെ മികച്ചു നിൽക്കുന്ന അധ്യാപകരെ പ്ലേസ് ചെയ്യാൻ നിർമ്മലഗിരി കോളേജിന് തീർച്ചയായിട്ടും സാധിച്ചു. ഞങ്ങളെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന ഒരു മാനേജ്മെന്റാണ് നിർമ്മലഗിരി കോളേജിനുള്ളത്. ഇത് തലശ്ശേരി ആർച്ച് ഡയസസിന്റെ കീഴിലുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. നിർമ്മലഗിരിയിൽ ആരംഭിച്ചതാണ്. തലശ്ശേരി ആർച്ച് ഡയസസിന്റെ ആദ്യത്തെ ബിഷപ്പായിരുന്ന മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പിള്ളി ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം എന്ന ലക്ഷ്യത്തോടുകൂടി ആരംഭിക്കുകയും കാലക്രമത്തിൽ അതിനെ ഒരു ഉത്തര മലബാറിലെ ഒരു വിദ്യാഭ്യാസ എഡ്യൂക്കേഷൻ ഹബ്ബാക്കി മാറ്റണമെന്നൊരു ആഗ്രഹം തീർച്ചയായിട്ടും അതിന്റെ മാനേജ്മെന്റിന് തീർച്ചയായിട്ടും ഉണ്ട്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ I Q എസുമായി ബന്ധപ്പെട്ടും അക്കാഡമിക്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ടും ഒക്കെ ധാരാളം പ്രവർത്തനങ്ങൾ മാനേജ്മെന്റിന്റെ നേതൃത്വത്തിൽ, അധ്യാപക നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നമുക്ക് എ ഡബിൾ പ്ലസ് കിട്ടുന്നത്. അപ്പോൾ അതൊരു വലിയ നേട്ടമായതുകൊണ്ട് തന്നെ പിന്നീട് മാനേജ്മെന്റ് എന്തുകൊണ്ട് നമുക്ക് ഓട്ടോണമസ് പദവിക്ക് പരിശ്രമിച്ചുകൂടാ എന്നൊരു ചിന്തയുണ്ടാവുകയും എല്ലാ അധ്യാപകരും അനധ്യാപകരും ഒക്കെ ഒന്നു ചേർന്ന് പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്ത് അങ്ങനെ യു ജി സിക്ക് അപേക്ഷ സമർപ്പിക്കുകയും യു ജി സി ഒരു ഓട്ടോണമസ് കോളേജിന് വേണ്ടി നിർദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായി പൂർത്തിയാക്കിയതുകൊണ്ടാണ് ഈ കോളേജിന് ഓട്ടോണമസ് പദവി കിട്ടുന്നത്. സ്വയംഭരണ അവകാശം ഉള്ള സമയത്ത് തന്നെ കോളേജിന്റെ അഫിലിയേഷൻ കണ്ണൂർ യൂണിവേഴ്സിറ്റിയോടാണ്. കുട്ടികൾക്ക് ഫൈനൽ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് തീർച്ചയായിട്ടും കണ്ണൂർ യൂണിവേഴ്സിറ്റി തന്നെയാണ്. അത്തരത്തിലുള്ള ബന്ധം യൂണിവേഴ്സിറ്റിയോട് തീർച്ചയായിട്ടും ഉണ്ട്. എങ്കിൽ പോലും കാലാനുസൃതമായി നമ്മുടെ സിലബസിലും കോഴ്സ് സെലക്ഷനിലും ഒക്കെയുള്ള ഒരു മാറ്റം വരുത്താൻ ഈ ഓട്ടോണമിയിലൂടെ നിർമ്മലഗിരി കോളേജിന് സാധിക്കും. ഈ വർഷം എല്ലാ കോഴ്സുകളും എയ്ഡഡ് സ്ട്രീമിൽ തന്നെയാണ്. എല്ലാ സംവരണ ആനുകൂല്യങ്ങളും കുട്ടികൾക്ക് തീർച്ചയായിട്ടും കിട്ടും. പിന്നീട് ഒരുപക്ഷെ അടുത്ത വർഷം മുതൽ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകൾ ആരംഭിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അത്തരത്തിൽ വരുമ്പോൾ തീർച്ചയായിട്ടും സെൽഫ് ഫിനാൻസിംഗ് സ്ട്രീമിലുള്ള കോഴ്സുകൾക്ക് ഉചിതമായ ഫീസ് തീർച്ചയായിട്ടും കൊടുക്കേണ്ടതായിട്ട് വരും. പക്ഷെ ഇപ്പോഴുള്ള ഈ എയ്ഡഡ് സ്ട്രീമിലുള്ള കോഴ്സുകൾ അതേപടി നിലനിർത്തുകയും ആ കോഴ്സിലേക്ക് വരുന്ന കുട്ടികൾ മറ്റ് കോളേജുകളിൽ കൊടുക്കുന്ന, ഗവൺമെന്റ് കോളേജുകളിലും എയ്ഡഡ് കോളേജുകളിലും കൊടുക്കുന്ന അതേ ഫീസിൽ തന്നെയാണ് കുട്ടികൾ പഠിക്കുന്നത്. എല്ലാ കുട്ടികളും ആത്യന്തികമായി ആഗ്രഹിക്കുന്നത് മികച്ച രീതിയിലുള്ള ജീവിതമാണ്. അതിനേറ്റവും കരണീയമായിട്ടുള്ളത് നല്ല വിദ്യാഭ്യാസം നേടുക എന്നുള്ളതാണ്. അപ്പൊ ചിലപ്പോഴൊക്കെ കുട്ടികൾ വിചാരിക്കും കേരളത്തിൽ അത്ര നല്ല വിദ്യാഭ്യാസം കിട്ടുന്നില്ല, ഇതിനേക്കാൾ മികച്ച പല സ്ഥലങ്ങളും ഒരുപക്ഷെ ഉണ്ടാവും, ചില മെട്രോപൊളിറ്റൻ സിറ്റീസിൽ പോയാൽ നല്ല വിദ്യാഭ്യാസം കിട്ടുമെന്ന കുട്ടികൾ ധരിക്കുന്നതുകൊണ്ട്, പിന്നെ പൊതുവിൽ ഇപ്പോൾ പുറത്തേക്ക് പോവുക, വിദേശത്തേക്ക് പോവുക എന്നുള്ളത് ഒരു ട്രെൻഡായി മാറിയതുകൊണ്ട് അത്തരത്തിൽ ചിന്തിക്കുന്ന ഒരു തലമുറയ്ക്കിടയിലാണ് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും മികച്ച ക്വാളിറ്റി എടുത്തു കാണിക്കേണ്ടത്. ഓട്ടോണമസ് ആകുന്നതിലൂടെ അത്തരത്തിൽ വിദ്യാഭ്യാസത്തിന് മികച്ച ക്വാളിറ്റി നൽകാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾ ഇവിടെ നിൽക്കുകയും അവരുടെ വളർച്ചയ്ക്ക് ഉതകുന്ന രീതിയിലുള്ള കോഴ്സുകൾ കൊടുക്കാൻ കഴിഞ്ഞാൽ കുട്ടികൾ തീർച്ചയായിട്ടും കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് തിരിച്ചു വരികയും ചെയ്യുന്നതാണ് എന്റെ ഒരു വിശ്വാസം.
പഠനത്തിൽ മാത്രമല്ല, പാഠ്യേതര മേഖലയിലും കോളേജ് മുൻപന്തിയിലാണ്. മലയാള വിഭാഗം മേധാവി ഡോക്ടർ ദീപ മോൾ മാത്യു.
സ്പോർട്സിലും ആർട്സിലും N S S, N C C മുതലായവയിൽ നിർമ്മലഗിരി കോളേജിലെ കുട്ടികൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ ഏറ്റവും നിലവാരം പുലർത്തുന്ന, നിരവധി അവാർഡുകൾ മേടിക്കുന്ന, സമ്മാനങ്ങൾ ലഭിക്കുന്ന കുട്ടികളാണ് എന്നുള്ളത് പറയാൻ വളരെയധികം സന്തോഷമുണ്ട്. കോളേജിൽ കൂടാതെ വുമൺ സെൽ എന്ന് പറയുന്നൊരു ക്ലബ്ബുണ്ട്. നിർമ്മലഗിരി കോളേജിൽ ഏകദേശം എൺപത്തഞ്ച് ശതമാനം പെൺകുട്ടികളാണ് ഇതുവരെ അഡ്മിഷൻ എടുത്തിരുന്നത്. അപ്പൊ അവർക്ക് വേണ്ടുന്ന ഡ്രൈവിംഗ് ക്ലാസ്സുകൾ, സ്റ്റിച്ചിങ് ക്ലാസ്സുകൾ, സ്വയം പര്യാപ്തതയ്ക്ക് ഉതകുന്ന പെയിന്റിംഗ്, ഓർണമെന്റ്സ് പഠിപ്പിക്കുന്ന, അതുപോലെ സെൽഫ് ഡിഫൻസിന്റെ ക്ലാസ്സുകൾ, ഏതൊരവസ്ഥയിലും തളരാതെ നിൽക്കാനുള്ള ഒരു കരുത്ത് പകരുന്ന മോട്ടിവേഷൻ ക്ലാസ്സുകൾ, അങ്ങനെയുള്ള ധാരാളം ക്ലാസ്സുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. സ്പോർട്സിന്റെ കാര്യത്തിലായാലും കലോത്സവത്തിന്റെ കാര്യത്തിലായാലും കുട്ടികളെ നിരന്തരം പരിശീലനത്തിന് വിധേയരാക്കി കലോത്സവങ്ങളിൽ പങ്കെടുപ്പിച്ച് സമ്മാനങ്ങൾ നേടുന്ന ഒരു കോളേജാണ് നിർമ്മലഗിരി കോളേജ്. കോളേജിലെ നാഷണൽ സർവീസ് സ്കീമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ യൂണിവേഴ്സിറ്റി തലത്തിലും സ്റ്റേറ്റ് തലത്തിലും മികച്ച പ്രോഗ്രാം ഓഫീസർമാർക്കുള്ള അവാർഡും സെക്രട്ടറിമാർക്കുള്ള അവാർഡും നേടിയിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രത്യേകത ഉള്ളൊരു കാര്യമാണ്. ഈ ഒരു കാലഘട്ടത്തിനാവശ്യമായിട്ടുള്ള, പ്രത്യേകിച്ചും പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും മാനസിക കരുത്തോടുകൂടി വളരണമെന്നുള്ളൊരാഗ്രഹം നമ്മുടെ എല്ലാ അധ്യാപകർക്കും ഉണ്ട്. അതിനുവേണ്ടി നമുക്ക് കൃത്യമായ കൗൺസിലിംഗ് സെന്ററുകൾ അവിടെയുണ്ട്. ഏത് കുട്ടിക്കും ഏത് സമയത്തും ടീച്ചേഴ്സിനുപരി പുറത്തുനിന്ന് വരുന്ന കൗൺസിലേഴ്സാണ് അവിടെയുള്ളത്. അവരുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. കുട്ടികൾക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഈ കൗൺസിലർ വന്നിട്ട് മോട്ടിവേഷൻ ക്ലാസ്സുകൾ, അവർക്ക് ഉള്ള മോട്ടിവേഷൻ ക്ലാസ്സുകൾ എന്നത് മാത്രമല്ല, അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും അതിനുള്ള പരിഹാരം നിർദ്ദേശിക്കുകയും ചെയ്യാറുണ്ട്. വുമൺ എംപവർമെന്റ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം നമുക്കുണ്ട്. വി എന്നാണത് അറിയപ്പെടുന്നത്. ആ വിയുടെ കീഴിൽ നിരവധിയായിട്ടുള്ള പെൺകുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും, അവർക്ക് ശാരീരികവും മാനസികവുമായിട്ടുള്ള വളർച്ചയ്ക്ക് ഉതകുന്ന രീതിയിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും വിയുടെ കീഴിൽ നടത്തി വരുന്നുണ്ട്. അതുപോലെ ഓരോ എഴുത്തുകാരെ പരിചയപ്പെടുത്തുന്ന ഒരു പരിപാടി എഴുത്താൾ എന്നൊരു പ്രോഗ്രാമും മലയാള വിഭാഗത്തിന് സ്വന്തമായിട്ടുണ്ട്. കുട്ടികളും അധ്യാപകരും തമ്മിൽ വളരെ ഊഷ്മളമായ ഒരു ബന്ധം പുലർത്തുന്നതായിട്ടാണ് നിലവിൽ കുട്ടികളും അധ്യാപകർക്കും തോന്നിയിട്ടുള്ളത്.
മലയാളം അസോസിയേഷൻ സെക്രട്ടറിയായ വിദ്യാർത്ഥി ദേവനന്ദ്.
നിർമ്മലഗിരി കോളേജിനകത്തുള്ള ക്യാമ്പസ് ഏറ്റവും ഹരിതാഭമായ രീതിക്കകത്ത്, അത്തരത്തിൽ ആ ക്യാമ്പസിനകത്തേക്ക് കയറിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനൊരു കുളിർമയേകുന്ന രീതിക്കകത്താണ് നിർമ്മലഗിരി കോളേജിനകത്തുള്ള ക്യാമ്പസ്. അതേപോലെ തന്നെ ജിമ്മ് എന്നൊക്കെ പറയുമ്പം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യമാണ്. കൂടാതെ അതൊരു ഓപ്പൺ ജിമ്മ് കൂടിയാണ്. ഏറ്റവും മികച്ച ഒരു ഹോക്കി ടീം കലാലയത്തിനിപ്പോൾ നിലവിലുണ്ട്. വടംവലിക്കകത്തും ഉന്നത നിലവാരം പുലർത്തിയിട്ടുണ്ട്. ഫുട്ബോളിലായിക്കഴിഞ്ഞാലും ബാഡ്മിന്റണിലായിക്കഴിഞ്ഞാലും എല്ലാ കായിക മേഖലക്കകത്തും നമ്മുടെ കോളേജ് മികച്ച രീതിക്കകത്താണ് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. കലോത്സവത്തിൽ എല്ലാ മേഖലക്കകത്തും വിദ്യാർത്ഥികളുടെ പങ്കെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ നിർമ്മലഗിരി കോളേജിന്റെ പങ്ക് വളരെ വലുതാണ്.
ഉന്നത് ഭാരത് അഭിയാൻ എന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയുടെ ഭാഗമായി സാമൂഹികമായി പിന്നാക്കം നിൽക്കുന്ന മേഖലകളിൽ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഫാദർ മാർട്ടിൻ ജോസഫ് തുടരുന്നു.
കോളേജിന്റെ പാഠ്യേതര പ്രവർത്തനത്തിന്റെ ഭാഗമായി കുട്ടികളെ സാമൂഹ്യ ബോധമുള്ളവരാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഉന്നത ഭാരത് അഭിയാൻ എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിന്റെ പ്രോഗ്രാമുമായിട്ട് കോളേജ് സഹകരിക്കുകയും ചില പ്രദേശങ്ങളിൽ ലൈബ്രറി ഉണ്ടാക്കുക, അങ്ങനെ തുടങ്ങിയ പല പ്രവർത്തനങ്ങളും ഈ യു ബി ഐയുടെ കീഴിൽ കോളേജ് ചെയ്യാറുണ്ട്. പിന്നാക്കം നിൽക്കുന്ന പല മേഖലകളിലും കോളേജിന്റെ സാമൂഹ്യ പ്രവർത്തന വേദികൾ ഇടപെടുകയും അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇന്റർനെറ്റ് കണക്ഷൻ ബി എസ് എൻ എല്ലുമായി ബന്ധപ്പെട്ട് അവരുമായി സഹകരിച്ചുകൊണ്ട്, കോളേജിന്റെ അലൂമിനിയുമായി സഹകരിച്ചുകൊണ്ട് ഒരു പ്രദേശത്തെ മുഴുവൻ ഇന്റർനെറ്റ് സൗകര്യം ഏർപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന തരത്തിൽ മികച്ച പ്രവർത്തനങ്ങൾ പാഠ്യേതരമായി കോളേജ് മുൻകൈയെടുത്ത് ചെയ്യാറുണ്ട്. മറ്റൊരു പ്രത്യേകത, കേരളത്തിലെ ഏറ്റവും മികച്ച ഹരിത ക്യാമ്പസുകളിലൊന്നാണ് നിർമ്മലഗിരി കോളേജ്. കഴിഞ്ഞ വർഷത്തെ ജൈവ വൈവിധ്യ പുരസ്കാരം അർഹമായ ഒരു കോളേജ് കൂടിയാണ്.
എന്റെ പേര് ദിയ മറിയ നെബു. ഞാൻ നിർമ്മലഗിരി കോളേജിലെ എക്കണോമിക്സ് ഡിപ്പാർട്ട്മെന്റ് രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്. എന്റെ വീട് നിർമ്മലഗിരി തന്നെയാണ്. ഞങ്ങളുടെ ടീച്ചേഴ്സിനൊക്കെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് എന്ത് ഡൗട്ട് വന്നാലും അവരെപ്പോ വേണമെങ്കിലും നമുക്ക് മനസ്സിലാവുന്നവരെ അവർ പറഞ്ഞു തരും. സിലബസ് ഒക്കെ കറക്റ്റ് സമയത്ത് തീർക്കും. അങ്ങനെ നമുക്ക് പഠനവുമായിട്ട് റിലേറ്റഡ് എന്ത് കാര്യം വന്നാലും അവരുടെ അടുത്ത് എപ്പോ വേണമെങ്കിലും ഒരു മടിയും കൂടാതെ ചെല്ലാം. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ലൈബ്രറി ഉണ്ട്. വലിയ സഹായമാണ് ലൈബ്രറി. നമുക്ക് കോഴ്സിൽ പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്ന എല്ലാ ബുക്സും ലൈബ്രറിയിലും ഉണ്ട്. പിന്നെ അത് മാത്രമല്ല നമുക്ക് അതിനപ്പുറം ലിറ്ററേച്ചർ, ജനറൽ നോളജ്, അങ്ങനെ എൻവയോൺമെന്റൽ സയൻസ്, അങ്ങനെ ഒത്തിരി വെറൈറ്റി ഓഫ് സബ്ജക്ട്സിലുള്ള books, magazines, weeklies, news papers, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും അവിടെ ലഭ്യമാണ്. സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പഠിക്കുന്ന ഒരു ജോലിയിലേക്ക് എത്താൻ വേണ്ടിയാണ്. GATE, C U E T, competitive എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന അവർക്കും അതിനു വേണ്ടിയുള്ള റിസോഴ്സസ് ലൈബ്രറിയിൽ ലഭ്യമാണ്. പിന്നെ അവിടെ ഒരു I T centre ഉണ്ട്. ഓൺലൈൻ ആയിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ അവിടുത്തെ സ്റ്റാഫ് എപ്പോഴും ഞങ്ങളെ അതിനുവേണ്ടി ഹെൽപ്പ് ചെയ്യുന്നവരാണ്. പിന്നെ ക്യാമ്പസ് എൻവയോൺമെന്റിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു ക്ലീൻ ആൻഡ് ഗ്രീൻ ക്യാമ്പസ് എന്ന് തന്നെ നമുക്ക് പറയാം. പ്ലാസ്റ്റിക് വിമുക്ത ക്യാമ്പസ് ആണ്. ശാന്തമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണ്. നമുക്ക് പഠിക്കാൻ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ്. അത് മാത്രമല്ല നമ്മുടെ ഫ്രണ്ട്സിന്റെ കൂടെയൊക്കെ നല്ല നല്ല ഓർമ്മകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ക്യാമ്പസ് ആണ്.
കായിക മേഖലയിലും കോളേജ് മുൻപന്തിയിലാണ്. റോഷിൻ തോമസ് തുടരുന്നു.
പാഠ്യേതര വിഷയങ്ങൾ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു ഹോക്കി ടീം നിർമ്മലഗിരിക്ക് സ്വന്തമായുണ്ട്. കയാക്കിംഗ്, ഫെൻസിംഗ്, ക്രിക്കറ്റ്, കളരിപ്പയറ്റ് തുടങ്ങി പലതരത്തിലുള്ള ഗെയിമുകളിലും മത്സരങ്ങളിലൊക്കെ കുട്ടികൾ പങ്കെടുക്കുകയും വിജയിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി കായിക വിഭാഗം അധ്യാപകൻ ഷിനിൽ സാറിന്റെ പ്രചോദനവും ഒപ്പം മറ്റ് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള കോച്ചസുകളുടെ പ്രചോദനവുമൊക്കെ വളരെ വലുതാണ്. കായിക മേഖലയിൽ നല്ല ഒരു ഉണർവ് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നൂതനമായ രീതിയിലുള്ള ഒരു ജിംനേഷ്യവും നിർമ്മലഗിരിയിൽ ഉണ്ട് എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. അതിനോട് താല്പര്യമുള്ള കുട്ടികൾക്ക് അത് ഉപയോഗിക്കാവുന്നതാണ്. നിർമ്മലഗിരിയിൽ ജിമ്മിന്റെ ഒരു പ്രത്യേകത അത് ഓപ്പൺ ജിമ്മാണ് എന്നുള്ളതാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഉപയോഗിക്കാൻ പറ്റുന്നത് പോലെ അതേപോലെ തന്നെ അടുത്തുനിന്നുള്ള പുറമേ നിന്നുള്ള ആളുകൾക്കും ഒരു നിശ്ചിത സമയത്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നു എന്നത് ജിമ്മിന്റെ പ്രത്യേകതയാണ്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു കായികത്തെ പറ്റി അറിഞ്ഞിരിക്കണം എന്ന ഒരു തോന്നൽ കൊണ്ടാണ് എല്ലാ കുട്ടികളിലേക്കും ചെസ് ലിറ്ററസി പ്രോഗ്രാം എത്തിക്കുന്നതിൽ കായിക വിഭാഗം വളരെയധികം വിജയിച്ചു എന്ന് തന്നെ പറയണം. നിർമ്മലഗിരിയിൽ പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ചെസ് ലിറ്ററസി നൽകുന്നുണ്ട്. അതേപോലെ തന്നെ ഫസ്റ്റ് എയ്ഡിന്റെ കാര്യങ്ങൾ എങ്ങനെ ചെയ്യാം എന്നത് കുട്ടികളെ പഠിപ്പിക്കുന്നതിലും കൃത്യമായ കാര്യങ്ങൾ ചെയ്യുന്നു.
College principal T K Sebastian തുടരുന്നു.
നിർമ്മലഗിരി കോളേജിനെ സംബന്ധിച്ച് മുന്നോട്ടുള്ള യാത്ര വളരെ ചലഞ്ചിങ് ആണ്. അധ്യാപകരുടെയോ മാനേജ്മെന്റിന്റെയോ ഇപ്പോൾ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെയോ ആഗ്രഹങ്ങൾക്കും അഭിലാഷങ്ങൾക്കും ഒത്തു മാത്രം വളർന്നാൽ പോരാ. ഈ ഒരു സമൂഹത്തിന്റെ, പ്രത്യേകിച്ച് ജനങ്ങളുടെ അഭിലാഷങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുവാനും അവരുടെ ആസ്പിരേഷൻസിന് ഒത്ത് ഉയരുവാനും നമുക്ക് സാധിച്ചില്ലെങ്കിൽ വരും കാലങ്ങളിൽ സ്ഥാപനത്തിന് വളരുക സാധ്യമല്ല. ഇക്കാരണം കൊണ്ടുകൂടിയാണ് നിർമ്മലഗിരി സ്വയംഭരണ സാധ്യത ലഭ്യമാക്കുന്നതിന് വേണ്ടി അപേക്ഷകൾ സമർപ്പിക്കുകയും അതനുസരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്തത്.
പുതിയ സാധ്യതകളുമായി കൂത്തുപറമ്പ് നിർമ്മലഗിരി കോളേജിന് ഓട്ടോണമസ് പദവി. ജാലകം സമാപിക്കുന്നു. നിർവഹണം ടി കെ ഉണ്ണികൃഷ്ണൻ, കൂടെ സി കെ രാജശ്രീ.